വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്തയാണ് ഞങ്ങൾക്ക് അറിയിക്കാനായിട്ടുള്ളത്. പുനലൂർ ഇളമ്പൽ വെച്ച് ഇന്ന് രാവിലെ ഉണ്ടായ വാഹന അപകടത്തിൽ ഒരാൾ മരിച്ചിരിക്കുകയാണ്. ആത്മീയ പ്രസ്ഥാനങ്ങൾക്ക് ഈടുറ്റ ഒരു സുവിശേഷകനായിരുന്ന പാസ്റ്റർ ഉണ്ണികൃഷ്ണനാണ് ഇന്ന് രാവിലെ ഉണ്ടായ അപകടത്തിൽ മരണമടഞ്ഞത്. ഇളമ്പലേക്ക് പോവുകയായിരുന്ന പാസ്റ്ററിന്റെ ബൈക്കിലേക്ക് ഓവർടേക്ക് ചെയ്ത് വന്ന റോങ് സൈഡിൽ വന്ന കാറാണ് ഇടിച്ച് അപകടമുണ്ടായത്. 2 ദിവസം മാത്രമേ ആയിട്ടുള്ളൂ, കാറിന് നമ്പർ പ്ലേറ്റ് പോലും ആയിട്ടില്ല, പുതിയ കാറായിരുന്നു. അവർ റോങ് സൈഡിൽ കയറി വന്നതുകൊണ്ടാണ് ഇങ്ങനൊരു അപകടം ഉണ്ടാവുകയും ഒരു ജീവൻ പൊലിയുന്ന രീതിയിലാണ് ഇന്നത്തെ അപകടം രാവിലെ ഉണ്ടായത്. കാലിന് കൈക്കും പരിക്കുകൾ ഉണ്ട് എന്നുള്ളത് മാത്രമായിരുന്നു നമുക്ക് രാവിലെ കിട്ടിയിരുന്ന വിവരം. എന്നാൽ ഉടൻ തന്നെ പൊയ്യാനിൽ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും അവിടെ നിന്ന് അഞ്ചൽ മിഷൻ ഹോസ്പിറ്റലിലേക്ക് മാറ്റും വഴി പോകും വഴിയാണ് അദ്ദേഹം മരണമടഞ്ഞത്. ഈ പറയുന്ന റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന അശ്രദ്ധ ചിലപ്പം എതിരെ വരുന്ന ഒരാളുടെ ജീവൻ തന്നെ എടുത്തേക്കാം. അങ്ങനെ ഒരു അപകടം തന്നെയാണ് ഇന്ന് രാവിലെ ഉണ്ടായത്. അദ്ദേഹം വിവാഹിതനായിരുന്നു. 12 വയസ്സുള്ള ഒരു മകനുണ്ട്. ഇളമ്പൽ തിരുവഴി സ്വദേശിയാണ്. ഞാൻ നിൽക്കുന്ന ഈ സ്പോട്ടിലാണ് ഇന്ന് രാവിലെ അപകടം ഉണ്ടായത്. ദേ അദ്ദേഹത്തിന്റെ ചെരുപ്പൊക്കെ ഇവിടെ കിടപ്പുണ്ട്. തൊട്ട് ഓപ്പോസിറ്റ് ആണ് അദ്ദേഹത്തിന്റെ ബൈക്ക് വെച്ചിരിക്കുന്നത്. ആ ബൈക്കിന്റെ അവസ്ഥ കാണുമ്പോൾ തന്നെ ആ അപകടത്തിന്റെ തീവ്രത നമുക്ക് മനസ്സിലാവും. ഇത് കണ്ട ദൃക്സാക്ഷികൾ പറയുന്നത് ഒരു വലിയ ശബ്ദം കേട്ട് നോക്കുമ്പോൾ കാറിന്റെ മുകളിൽ കൂടി അദ്ദേഹം തെറിച്ച് വന്ന് വീഴുന്നതാണ് കണ്ടതെന്നാണ് പറഞ്ഞത്. ആ ഒരു അപകടത്തിന്റെ തീവ്രതയിൽ തന്നെ നമുക്ക് മനസ്സിലാവും എന്തോരം അശ്രദ്ധയിലാണ് ആ ഒരു കാറ് വന്നതെന്ന്. ഇത്തരം അപകടങ്ങൾ ഉണ്ടാവുന്നതിനുള്ള മെയിൻ കാരണം തന്നെ നമ്മളുടെ അശ്രദ്ധയും നമ്മളുടെ സ്പീഡും തന്നെയാണ്. അതിന്നൊരു ജീവൻ പൊലിയുന്ന അവസ്ഥയിലേക്കാണ് എത്തിച്ചിരിക്കുന്നത്. നമ്മൾ സൂക്ഷിച്ചാൽ നമ്മൾക്ക് മാത്രമല്ല എതിരെ വരുന്നവർക്കും അതൊരു എതിരെ വരുന്നവരുടെയും കൂടി ജീവൻ നമ്മുടെ കയ്യിലാണ് എന്ന് ചിന്തിക്കുക.